നമസ്കാരം. Biju Josephന്റെ കൊലയ്ക്ക് പിന്നിലെ പ്രതികാരം പുറത്ത്. മൂന്നാം തവണയാണ് ബിജുവിനെതിരെ ജോമോൻ കൊട്ടേഷൻ കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും പൊളിഞ്ഞു. തുടർന്ന് തന്റെ ഡ്രൈവർ വഴി എറണാകുളത്തെ കൊട്ടേഷൻ സംഘത്തെ സമീപിക്കുകയായിരുന്നു. അത് കൊലയായി. പിടിക്കില്ലെന്നാണ് കരുതിയത്. പക്ഷേ കാപ്പ കേസ് പ്രതിയെ പോലീസ് പിടിച്ചത് കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. thodupuzha ചുങ്കം മുളയിങ്കൽ Biju Josephആണ് കൊല്ലപ്പെട്ടത്. പ്രതികൾ അറസ്റ്റിലായി. ബിജുവിന്റെ ബിസിനസ് പങ്കാളിയായ ദേവമാത കേറ്ററിംഗ് ഉടമ കലയന്താനി തേക്കുംകാട്ടിൽ ജോമോൻ ജോസഫ്, കൊട്ടേഷൻ സംഘാംഗങ്ങളായ എറണാകുളം ഇടവനക്കാട് പള്ളത്ത് മുഹമ്മദ് അസ്ലം, കണ്ണൂർ ചെറുപുഴ കളരിക്കൽ ജോമിൻ കുര്യൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ബിജുവും ജോമോനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കലയന്താനിയിൽ ദേവമാത കേറ്ററിംഗ് സ്ഥാപനം നടത്തിയിരുന്നത് ജോമോനായിരുന്നു. ടിപ്പർ, മണ്ണുമാന്തി, വർക്ക്ഷോപ്പ് അടക്കമുള്ള ബിസിനസ്സുകൾ ബിജുവിനുണ്ട്. വാഹനം നന്നാക്കാനും മറ്റുമായി വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ ബിജുവുമായി ജോമോൻ പരിചയത്തിലായി. തുടർന്ന് ബിസിനസ് പങ്കാളികളായി. ആദ്യഘട്ടത്തിൽ കുഴപ്പമില്ലാതെ പോയി. ബിസിനസ്സിൽ കൂടുതൽ തുക ജോമോൻ നിക്ഷേപിച്ചു. ഇത് വഴക്കായി. പിന്നാലെ ഇവർ പിരിഞ്ഞു. പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞപ്പോൾ അർഹതപ്പെട്ട ഷെയറോ വാഹനങ്ങളോ വസ്തുക്കളോ ലഭിച്ചില്ലെന്നായിരുന്നു ജോമോന്റെ പരാതി. ഇതിനുശേഷം ജോമോന്റെ കേറ്ററിംഗ് ബിസിനസ് നഷ്ടത്തിലായി. പല ഹോട്ടലുകൾ തുടങ്ങിയെങ്കിലും പരാജയപ്പെട്ടു. മേശയും കസേരയും ഫ്രീസറും വാടകയ്ക്ക് നൽകി തുടങ്ങി. ബാങ്കിൽ നിന്നുള്ള ജപ്തി നടപടികൾ പ്രതിസന്ധി കൂട്ടി. ഇതോടെ ബിജുവിനെ തട്ടിക്കൊണ്ടുവന്ന് ഭീഷണിയിൽ പണം തട്ടിയെടുക്കാൻ തീരുമാനിച്ചു. കൊല്ലുകയെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ബിജുവിനെതിരെ കൊട്ടേഷൻ നൽകി പണം കൈക്കലാക്കാനായിരുന്നു ശ്രമം. പതിവായി പുലർച്ചെ ടൗണിലേക്ക് പോകുന്ന സമയത്തായിരുന്നു ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത്. ജോമോനും കൊട്ടേഷൻ സംഘവും കുറച്ചു ദിവസങ്ങളായി ബിജുവിനെ നിരീക്ഷിച്ചിരുന്നു. അറുപത് ലക്ഷം രൂപ വാങ്ങിയെടുക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിൽ ആറ് ലക്ഷം രൂപ കൊട്ടേഷൻ തുകയായി നൽകാം എന്നായിരുന്നു ധാരണ. അതായത് പത്ത് ശതമാനം കമ്മീഷൻ. പന്തീരായിരം രൂപ അഡ്വാൻസ് തുകയായി വാങ്ങിയതായി മറ്റു പ്രതികൾ മൊഴി നൽകി. തട്ടിക്കൊണ്ടുവന്ന് ഗോഡൌണിൽ എത്തിച്ചപ്പോഴേക്കും ബിജു കൊല്ലപ്പെട്ടെന്നാണ് മൊഴി. പുലർച്ചെ വാഹനത്തിൽ നിന്ന് നിലവിളി കേട്ടെന്ന സമീപവാസികളുടെ മൊഴിയെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മുഖ്യപ്രതി ജോമോനാണെന്ന് പോലീസ് കണ്ടെത്തിയത്. കടന്നുകളയാനുള്ള ശ്രമത്തിനിടെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ജോമോനെ പിടികൂടിയത്. തട്ടിക്കൊണ്ടുപോകും വഴി വാഹനത്തിൽ വെച്ചുണ്ടായ ഉപദ്രവം മരണകാരണമായെന്നാണ് സൂചന. ജോമോന്റെ പേരിൽ നേരത്തെയും പോലീസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കോവിഡ് സമയത്ത് ഇതേ ഗോഡൌണിൽ ചാരായം വാറ്റിയതിന് റിമാൻഡിലായിട്ടുണ്ട്. മറ്റു മൂന്ന് പ്രതികളും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. കാപ്പ പ്രതിയായ ആഷിഖിനെ അറസ്റ്റ് ചെയ്തതാണ് നിർണായകമായത്. ജോമോന്റെ കേറ്ററിംഗ് സ്ഥാപനത്തിന്റെ ഗോഡൌണിലെ മാൻഹോളിലാണ് മൃതദേഹം തള്ളിയത്. മണ്ണും കോൺക്രീറ്റും ഉപയോഗിച്ച് മൂടിയ മൃതദേഹം പോലീസ് പുറത്തെടുത്തു. സംഭവത്തിൽ ഉൾപ്പെട്ട കാപ്പ കേസ് പ്രതി ആഷിഖ് ജോൺസണെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. ജോമോനെ ആലുവയിൽ നിന്നും മറ്റു രണ്ട് പ്രതികളെ എറണാകുളത്ത് നിന്നുമാണ് പിടിച്ചത്. ബിജുവിനെ കാണാതായെന്ന് ഭാര്യ മഞ്ജു thodupuzha പോലീസിൽ നൽകിയ പരാതിയിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. Biju Josephനെതിരെ ജോമോൻ നൽകിയത് മൂന്ന് കൊട്ടേഷനുകളെന്നാണ് വിവരം. ആദ്യ ശ്രമത്തിൽ ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ സാധിച്ചില്ല. രണ്ടാം പദ്ധതി വീട് ആക്രമിക്കുകയായിരുന്നു. ഇത് ഉപേക്ഷിച്ചു. ഇരുവരും ഒന്നിച്ച് ആംബുലൻസ് സർവീസും കേറ്ററിംഗും ഇവന്റ് മാനേജ്മെന്റും ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് സുഹൃത്തുക്കളും നാട്ടുകാരും പറയുന്നു. ഇതോടെ പിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പണം, വാഹനങ്ങൾ, വസ്തുക്കൾ തുടങ്ങിയവ പങ്കുവച്ചപ്പോൾ ജോമോന് അർഹമായത് കിട്ടിയില്ലെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് ഒന്നിലധികം പോലീസ് സ്റ്റേഷനുകളിൽ ഒത്തുതീർപ്പുണ്ടായെങ്കിലും വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടില്ല. ഇതിനിടെ ജോമോന്റെ കേറ്ററിംഗ് നഷ്ടത്തിലായി. ഭാര്യയ്ക്ക് രോഗവുമായി. തുടർന്നാണ് കൊട്ടേഷൻ നൽകി ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചത്. ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ബിജുവിനെ കൊലപ്പെടുത്തി ഗോഡൌണിലെ മാൻഹോളിൽ തള്ളിയതായി ജോമോൻ സമ്മതിച്ചത് നിർണായകമായി. ഇതിനുശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ജോമോന്റെ ഡ്രൈവർ കൂടിയായ ജോമിനിലൂടെയാണ് കൊട്ടേഷൻ സംഘത്തിലേക്ക് എത്തുന്നത്. കാറിനുള്ളിൽ വെച്ച് തലയിൽ മർദ്ദിച്ചു. ശബ്ദം പുറത്തു വരാതിരിക്കാൻ കഴുത്തിന് ചവിട്ടിപ്പിടിച്ചു. ഇതോടെ ബിജു മരിച്ചതായിട്ടാണ് സൂചന.
തുടർന്നാണ് മാലിന്യക്കുഴിയുടെ മാൻഹോളിൽ മൃതദേഹം ഒളിപ്പിക്കാൻ തീരുമാനിച്ചത്. മാൻഹോളിന് അഞ്ചടിയോളം താഴ്ചയുണ്ട്. ഇതിലിറങ്ങി മൂന്നടിയോളം കുഴിയെടുത്ത് അതിനുള്ളിൽ തള്ളിക്കയറ്റിയ നിലയിലായിരുന്നു മൃതദേഹം. പോലീസും അഗ്നിരക്ഷാസേനയും ഏറെ ശ്രമകരമായാണ് മൃതദേഹം പുറത്തെടുത്തത്.